വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഭക്തരിൽ സകലവിധ ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുന്ന ഒരു ദേവനുണ്ട്. അത് സാക്ഷാൽ മഹാദേവനാണ്. തൻ്റെ ഭക്തനുമേൽ മറ്റുള്ളവർക്കുണ്ടാകുന്ന അടങ്ങാത്ത കോപം ഭഗവാനെ സംഹാരരുദ്രനാക്കി തീർക്കും. ഏതൊരു ആപത്തിൽ തൻ്റെ ഭക്തൻ അകപ്പെട്ടാലും ആ ഒരു ഭക്തനെ സംരക്ഷിക്കുന്നതിനും രക്ഷിക്കുന്നതിനുമായിട്ട് പലപ്പോഴായിട്ട് പല സാഹസിക പ്രവർത്തനങ്ങളും ഭഗവാൻ കൈക്കൊണ്ടതായിട്ട് നമുക്ക് പുരാണങ്ങളിൽ കാണാം. ഇന്ന് ഈ ഒരു മനുഷ്യകുലത്തിൽ ജീവിച്ചിരിക്കുന്ന അനേകം ഭക്തജനങ്ങളുടെ അനുഭവം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് പലപ്പോഴായിട്ട് പല അപകടങ്ങളിൽ നിന്നുമുള്ള രക്ഷകനായിട്ട് ഭഗവാൻ ശിവശങ്കരൻ മാറിയിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ഭഗവാനോട് നമുക്കുള്ള അടങ്ങാത്ത ഭക്തി എത്രയൊക്കെ ദുരിതങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായാലും അതിനൊക്കെ തട്ടി തരണം ചെയ്ത് നമുക്ക് ജീവിതത്തിൽ സക്സസ് ആകാൻ അല്ലെങ്കിൽ വിജയം നേടിയെടുക്കുവാൻ നമ്മളെ സഹായിക്കും എന്നതാണ്. തൻ്റെ ഭക്തർക്ക് ഇത്രത്തോളം അനുഗ്രഹം നൽകുന്ന ആ ഒരു പരമേശ്വര ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവരിൽ ഉണ്ടാകുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ പരമേശ്വരന്റെ അനുഗ്രഹം നമുക്ക് സിദ്ധിച്ചു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന അഞ്ച് ലക്ഷണങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കും. ഈ അഞ്ച് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണം നിങ്ങളിൽ ഉണ്ടായാൽ പോലും നിങ്ങൾ നിങ്ങളുടെ ശിവപൂജ മുടക്കാതിരിക്കുക, പരമേശ്വരനെ കൂടുതലായിട്ട് വിളിച്ച് പ്രാർത്ഥിക്കുക, ഭഗവാന്റെ ക്ഷേത്രങ്ങൾ ദർശനം ചെയ്യുക, ഭഗവാന്റെ അതിശ്രേഷ്ഠമായ പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃശിവായം കഴിവിൻ്റെ പരമാവധി ഉച്ചരിക്കുക. നിങ്ങളുടെ ജീവിതം വലിയ വലിയ ഹൈറ്റിലെത്താൻ അത് ഉപകരിക്കും, അത് സഹായിക്കും. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ആദ്യമായിട്ട് നമുക്കുണ്ടാകുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത് വരാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി കാണാനുള്ള ഒരു കഴിവ്. ഭഗവാൻ എന്ന് പറയുന്നത് ത്രികാലജ്ഞാനിയാണ്. എല്ലാ കാലത്തെയും ഭഗവാനെ കാണാൻ സാധിക്കും. ഇതേ കഴിവ് അല്ലെങ്കിൽ ഇതേ ശക്തി ഭഗവാന്റെ സാധകനായിട്ടുള്ള, ഭഗവാനെ നിരന്തരം വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഭക്തനും കൈവരും എന്നതാണ്. ജീവിതത്തിലൊരു കഷ്ടപ്പാടോ പ്രതിസന്ധിയോ ദുർഘട ഘട്ടമോ വരുന്ന സന്ദർഭത്തിൽ ചില തോന്നലുകളായിട്ട്, സ്വപ്നത്തിലൂടെ, ചിന്തകളായിട്ട്, അല്ലെങ്കിൽ ആരോ ഒരാൾ വന്ന് പറയുന്നതായിട്ട് ഒക്കെ തന്നെ അവർക്ക് അത് അനുഭവിക്കുവാൻ സാധിക്കും. ഇതുപോലെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ആ സംഭവിക്കുന്നതിന് മുൻപ് തന്നെ അതിനെക്കുറിച്ച് ഇവർക്ക് കൃത്യമായിട്ടൊരു അറിവ്, എങ്ങനെയാണ് എന്നറിയില്ല, ഞാനിപ്പോൾ ഇതേക്കുറിച്ച് ചിന്തിച്ചതല്ലേ ഉള്ളൂ, അങ്ങനെ തന്നെ നടന്നല്ലോ, ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എങ്കിൽ അവർ പരമേശ്വരന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടെന്നതാണ്. അപ്പൊ ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഏതെങ്കിലും ഒരു കാര്യം അതിനു മുൻപായിട്ട് നിങ്ങൾക്ക് പെട്ടെന്നൊരു തോന്നലിലൂടെയോ സ്വപ്നത്തിലൂടെയോ ഒക്കെ തന്നെ അറിയുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. ഇങ്ങനെ നമുക്കുണ്ടാകുന്ന സിദ്ധികൾ നമ്മളത് തിരിച്ചറിഞ്ഞ് നമ്മൾ അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് അത് കൂടുതൽ കൂടുതൽ വ്യക്തമാകാൻ തുടങ്ങും. ഇനി രണ്ടാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത് പറയുന്ന കാര്യങ്ങൾ കുറിക്കുകൊള്ളും. പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും അത് സത്യമായിട്ട് ഭവിക്കും. പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും അത് നടക്കുമെന്നതാണ്. എന്തെങ്കിലും ഒരു കാര്യം കാണുമ്പോഴോ എന്തെങ്കിലും ഒരു കാര്യം മറ്റുള്ളവർ ചെയ്യുന്നത് കാണുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ ഒക്കെ തന്നെ നിങ്ങൾ തമാശക്കെങ്കിലും പറയുന്ന ചില കാര്യങ്ങൾ പലപ്പോഴും അത് സത്യമായിട്ട് ഭവിക്കും. അങ്ങനെ ചെയ്യരുത്, അത് അപകടമാണ് എന്നൊക്കെ തമാശയ്ക്കായിരിക്കും ചിലപ്പോൾ നിങ്ങൾ പറയുന്നത്. പക്ഷെ ആ പറഞ്ഞു കഴിയുമ്പോൾ അതുപോലെ സംഭവിക്കും. ഒരുപക്ഷെ നിങ്ങളത് പറഞ്ഞതുകൊണ്ടാണ് അത് സംഭവിച്ചത് എന്ന് വരെ മറ്റുള്ളവർ പറഞ്ഞേക്കാം. വാസ്തവത്തിൽ അവരുടെ നന്മയ്ക്ക് കൂടിയിട്ട് ഭഗവാൻ നിങ്ങളിലൂടെ അത് പറയിക്കുകയാണ്. അല്ല എങ്കിൽ അതിന്റെ വരും വരായികളെ ഭഗവാൻ മുൻകൂട്ടി നിങ്ങൾക്ക് അറിയിച്ചു തന്നതാണ്. അപ്പൊ ഇത് ഭഗവാനിൽ നിങ്ങളിലുള്ള ആ ഒരു സാമീപ്യം അല്ലെങ്കിൽ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഭഗവാൻ നിങ്ങളിൽ വാസമുണ്ട് എങ്കിൽ മൂന്നാമതായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത് ആ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ നിങ്ങൾ ഞെട്ടി ഉണരുകയോ സ്വാഭാവികമായിട്ട് ഉണർന്ന് എഴുന്നേൽക്കുകയോ ചെയ്യുന്നത്. പുലർകാലെ നാലിനും ആറിനും ഇടയിലുള്ള ആ ഒരു സമയത്തെയാണ് നമ്മൾ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. പുലർകാലെ എല്ലാ ചരാചരങ്ങളും ഉണർന്ന് പ്രവർത്തിക്കുന്ന ഈ ഒരു സമയം, ക്ഷേത്രങ്ങളിൽ പൂജകൾ തുടങ്ങുന്നതിൻ്റെ ആ ഒരു ആരംഭ സമയം, ഇതിനെ വളരെ പുണ്യ സമയമായിട്ടാണ് കരുതിപ്പോരുന്നത്. ദൈവികമായിട്ടുള്ള ഒരു സമയമായിട്ടാണ് കരുതിപ്പോരുന്നത്. ബ്രഹ്മമുഹൂർത്ത നേരങ്ങളിൽ സർവ്വജലാശയങ്ങളിലും ഗംഗാദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബ്രഹ്മമുഹൂർത്തത്തിലെ കുളിയൊക്കെ ഏറ്റവും കൂടുതൽ ആരോഗ്യത്തെ നമുക്ക് നേടിത്തരും, അത് പ്രദാനം ചെയ്യും എന്നതാണ്. സൂര്യോദയത്തോടു കൂടിയിട്ട് ആ ഗംഗാദേവിയുടെ ജലത്തിലുള്ള സാന്നിധ്യം മറയും. അതുകൊണ്ട് സൂര്യോദയത്തിന് മുമ്പ് കുളിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. നമ്മൾ പറഞ്ഞു വരുന്നത് ഈ ഒരു ബ്രഹ്മമുഹൂർത്തം വളരെ വിശേഷമാർന്നൊരു സമയമാണ്. അപ്പൊ എല്ലാ ക്ഷേത്രങ്ങളിലും നട തുറന്ന് ആ ഒരു പൂജയൊക്കെ ആരംഭിക്കുന്ന, ഭഗവാനെ ഉണർത്തുപാട്ട് വെച്ച് ഉണർത്തി പൂജകളൊക്കെ കഴിക്കുന്ന ഈ ഒരു സമയം നിങ്ങൾ ഉണരുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ തട്ടി ഉണർത്തുകയാണ് എങ്കിൽ അത് ആ ഒരു ഈശ്വരീയ ചൈതന്യം നിങ്ങളിൽ കുടിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. നാലാമത്തെ ആ ഒരു ലക്ഷണം, പരമേശ്വരൻ നിങ്ങളിലുണ്ട് എങ്കിൽ കാണാൻ സാധിക്കുന്നത് പ്രശ്നങ്ങൾ ഉണ്ടായാലും ആ പ്രശ്നത്തിനുള്ള പരിഹാരവും ഉടനെ തന്നെ നിങ്ങൾ പോലും അറിയാതെ ആ ഒരു പ്രശ്ന പരിഹാരവും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അല്ലെങ്കിൽ ആ ഒരു പ്രശ്ന പരിഹാരവും പ്രശ്നത്തോടൊപ്പം തന്നെ തെളിഞ്ഞു വരും. അപ്പൊ അവിടെയൊക്കെ അതിശയകരമാം വിധം ആ ഒരു പ്രശ്നത്തിൽ നിന്ന് അകപ്പെടാതെയോ, പ്രശ്നത്തിൽ അകപ്പെട്ടാൽ പോലും അതിൽ നിന്ന് അതിശയകരമാം വിധം നമുക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ചില സന്ദർഭത്തിൽ അത് അപകടങ്ങളായിരിക്കാം, മറ്റു ചില സന്ദർഭങ്ങളിൽ മനസ്സാ വാച കർമ്മണ നിങ്ങൾ അറിയാത്തൊരു കാര്യമായിരിക്കും, അത് കറങ്ങിത്തിരിഞ്ഞ് ഒരു ഒരു പക്ഷെ നിങ്ങളുടെ മുകളിലായിരിക്കും വരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ അതിശയകരമാം വിധം അതിൽ നിന്ന് കുറ്റവിമുക്തനാകുന്നതിന് ഒരു വഴി നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരും. പല അപകടങ്ങളിൽ നിന്നും നമ്മൾ ഇതുപോലെ അതിശയകരമാം വിധം രക്ഷ നേടുകയും ചെയ്യും. അപ്പൊ ഇത്തരത്തില് ആ ഒരു പ്രശ്ന പരിഹാരം നമുക്ക് സിദ്ധിക്കുകയാണ് അല്ലെങ്കിൽ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ അതും ഭഗവാന്റെ അനുഗ്രഹം നമ്മിലുണ്ട് എന്നതിന്റെ സൂചനയാണ്. ഇനി അഞ്ചാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത് സ്വപ്ന ദർശനമാണ്. ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ട് എങ്കിൽ സ്വപ്ന ദർശനത്തിലൂടെ അത് അറിയുവാൻ സാധിക്കും. അപ്പൊ പരമേശ്വരനെ തന്നെ സ്വപ്നം കാണുക, തൃശൂലം, ശിവലിംഗം, ശിവലിംഗ സമാനമായിട്ടുള്ള ശിലകൾ, മലകൾ, നാഗങ്ങൾ, രുദ്രാക്ഷം, ഇങ്ങനെയൊക്കെ സ്വപ്നം കാണുന്നത്, അതുപോലെ തന്നെ ഒഴുകുന്ന പുഴ, ഇതൊക്കെ സ്വപ്നം കാണുന്നത് ആ ഒരു പരമേശ്വരനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ തന്നെ നമുക്കുണ്ടായി കഴിഞ്ഞാൽ അത് പരമേശ്വരന്റെ അനുഗ്രഹം ഉണ്ട് എന്നതിന്റെ സൂചനയാണ്. ഇത് നമ്മൾ തിരിച്ചറിയണം. തിരിച്ചറിയുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു മഹാശക്തിയെ നമുക്ക് ഉത്തേജിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനിൽ കൂടുതൽ അടിയുറച്ച് വിശ്വസിക്കുക, പഞ്ചാക്ഷരി ജപിക്കുക, ക്ഷേത്രങ്ങൾ ദർശിക്കുക. പിന്നെ നമ്മളൊക്കെ മനുഷ്യരാണല്ലോ, സ്വാഭാവികമായിട്ട് പലവിധം കഷ്ടപ്പാടിലൂടെ നമ്മൾ മുന്നോട്ട് പോകേണ്ടി വരും പല സന്ദർഭങ്ങളിലും. അവിടെയൊക്കെ അത് ഭഗവാന്റെ പരീക്ഷണമായി കണ്ട് മനസ്സ് പതറാതെ, തീർച്ചയായിട്ടും ഇന്ന് നമുക്കൊരു മോശപ്പെട്ട സമയമുണ്ട് എങ്കിൽ നാളെ അതിനേക്കാൾ സുന്ദരമായിട്ടുള്ള ഒരു അവസ്ഥ നമുക്ക് കൈവരും, ഇത് നിശ്ചയമാണ്. കഷ്ടപ്പെടാതെ നമുക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളൊന്നും അധികകാലം നിലനിൽക്കില്ല. നമുക്ക് എത്രത്തോളം വൈകി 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 ലഭിക്കുന്ന ഒരു സൗഭാഗ്യം, ആ സൗഭാഗ്യത്തിന് മാത്രമേ നമുക്ക് പോലും ഒരു മൂല്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശിവക്ഷേത്രത്തിൽ പോവുക, ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലുണ്ട് എന്ന് അടിയുറച്ച് വിശ്വസിക്കാം, ഭഗവാനിലുള്ള ഭക്തി കൈവിടാതിരിക്കാം. അത് നമുക്ക് കൂടുതൽ ഐശ്വര്യങ്ങൾ നേടിത്തരും. ഭഗവാന്റെ അനുഗ്രഹവും കാവലും എപ്പോഴും നമുക്കുണ്ടാകും. അത് വലിയ വലിയ ഉയർച്ചയും വിജയങ്ങളും നമുക്ക് നേടിത്തരികയും ചെയ്യും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.